നമസ്കാരം, NewsKeralam 24-ലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ.
ഇതിന്റെ ഒരു സംഘാടന രൂപത്തില് ഒരു നല്ല കുറെ കുട്ടികൾക്ക് ഒരു അവസരം വന്നിരിക്കുകയാണ്. സാധാരണ നിലയിൽ മിക്ക രാജ്യങ്ങളിലും വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായിട്ട് കൈറ്റ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുകയും പട്ടങ്ങളുടെ വിവിധ രൂപങ്ങൾ ഉപയോഗപ്പെടുത്തി ഏറ്റവും മനോഹരമായിട്ടുള്ള വളരെ മത്സര പട്ടം പറത്തൽ പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്, വലിയ സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ട്. അപ്പൊ അതിനെ വിനോദസഞ്ചാരത്തെ ആകർഷകമാക്കുന്നതിനും ഇത്തരത്തിലുള്ള വിനോദസഞ്ചാര മേഖലയിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനുമുള്ള ഒരവസരവും ഇത് സൃഷ്ടിക്കുന്നുണ്ട്.
അനശ്വര, അനശ്വര, അനശ്വര.
അത് കൊടുക്ക്.
നില്ല്, നില്ല്, നില്ല്. അനശ്വര, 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 അനശ്വര.
പവിത്ര, പവിത്ര. പവിത്ര.
നില്ല്, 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 നില്ല്. മോളെ നില്ല്, മോളെ നില്ല്, നില്ല്, നില്ല്.
ഒന്ന് വാങ്ങി. അടുത്തത്. ധ്യാൻ, ധ്യാൻ ആരാണ്? ധ്യാൻ, ധ്യാൻ. കാർത്തിക്, കാർത്തിക്.
പട്ടം പറത്തൽ കുട്ടികളുടെ കായികവും ബൗദ്ധികവുമായ ശേഷി വർദ്ധിപ്പിക്കും. കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് IAS.
ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോ ഈ പേപ്പറുകൾ, ന്യൂസ് പേപ്പർ ഉപയോഗിച്ചിട്ട് പട്ടങ്ങൾ ഉണ്ടാക്കിയിട്ട്, ഇപ്പൊ ഈ കാണുന്ന പട്ടങ്ങൾ പോലെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ പറത്തും.
സ്ഥിരമായി പട്ടം പറത്തൽ കായിക ഇനത്തിൽ ഏർപ്പെടുന്നതോടുകൂടി കുട്ടികളുടെയും മുതിർന്നവരുടെയും കായികവും ബൗദ്ധികവുമായ ശേഷി വർദ്ധിപ്പിക്കുമെന്ന് ജില്ലാ കളക്ടർ എൻ ദേവിദാസ് IAS. കൊല്ലം കൈറ്റ് ക്ലബിന്റെ നേതൃത്വത്തിൽ കൊല്ലം ബീച്ചിൽ നടത്തിയ കൊല്ലം കൈറ്റ് ഫെസ്റ്റ് 2024 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നെഹ്റു യുവകേന്ദ്രം, കൊല്ലം ജില്ലാ Tourism Promotion Council, Kollam Lions Club, Kite Life International Foundation എന്നിവയുടെ സഹകരണത്തോടെയാണ് കൈറ്റ് ഫെസ്റ്റ് 2024 സംഘടിപ്പിച്ചത്. തുടർന്ന് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കൊല്ലം ബീച്ചിൽ വർണ്ണാഭമായ പട്ടം പറത്തൽ നടന്നു. സംഘാടക സമിതി ചെയർമാൻ ആർ പ്രകാശൻ പിള്ള അധ്യക്ഷനായി. കൈറ്റ് ക്ലബ് പ്രസിഡന്റ് വടക്കേവിള ശശി, രക്ഷാധികാരി എസ് സുവർണകുമാർ, ജനറൽ കൺവീനർ കുരീപ്പുഴ വിജയൻ, വൈസ് ചെയർമാൻമാരായ K Chandran Pillai, T G Subhash, V T Kureepuzha, chief coordinator A J Arif, കൺവീനർമാരായ പ്രബോധ് കണ്ടച്ചിറ, ഷാജി തങ്കച്ചൻ, O B Rajesh, doctor Meera R Nair, publicity media convener Shibu Rawther, Anil Mynagappally, Sheeba Thampi, സജീവ് പരിശവിള, മണക്കാട് സജി, ബിനു കോവൂർ, ബിന്ദു പരവൂർ, രഘുനാഥൻ എന്നിവർ നേതൃത്വം നൽകി. രാവിലെ കൊയിലോൺ ലയൺസ് ഹാളിൽ നടന്ന പട്ടം നിർമ്മാണ കളരിയുടെ ഉദ്ഘാടനം എം മുകേഷ് എംഎൽഎ നിർവഹിച്ചു. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള 100-ഓളം കുട്ടികൾക്ക് കൊല്ലം കോൺഗ്രസ് ഭവന് സമീപത്തുള്ള കൊയിലോൺ ലയൺസ് ക്ലബ്ബ് ഹാളിൽ പട്ടം നിർമ്മാണ ശില്പശാലയിൽ KITE life international president Rajesh Nair class നയിച്ചു. പട്ടം നിർമ്മാണ വർക്ക് ഷോപ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് ജില്ലാ കളക്ടർ സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ നൽകി. News desk, Kollam.